തേവലക്കര സ്‌കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കർശന നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. മാനേജരെ പുറത്താക്കിയ സംസ്ഥാന സർക്കാർ സ്കൂൾ ഏറ്റെടുത്തു. വൈദ്യുതാഘാതമേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിക്കുന്നതിന് കാരണമായ സ്കൂൾ ഏറ്റെടുത്ത് സർക്കാർ. കൊല്ലം തേവലക്കര സ്കൂളാണ് സർക്കാർ ഏറ്റെടുത്തത്. സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടാണ് ഭരണം സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ അസാധാരണ നടപടി മാധ്യമങ്ങളെ അറിയിച്ചത്. സർക്കാർ നടപടി മാനേജ്മെന്റ് അംഗീകരിച്ചിട്ടുമുണ്ട്. സ്കൂൾ എയ്ഡഡ് സ്കൂളായി തന്നെ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി.
KER chapter 3(9) പ്രകാരം ഉള്ള കടമകൾ നിർവഹിക്കാത്തത് കൊണ്ട് 7 പ്രകാരം മാനേജർ നടപടിക്ക് അർഹനാണ്. ഈ പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ മാനേജ്മെന്റിനെ പിരിച്ചുവിട്ട് സ്കൂളിന്റെ ഭരണം കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കും.
സർക്കാരിന്റെ നടപടി അംഗീകരിക്കുന്നതായി മാനേജ്മെന്റും അറിയിച്ചു. സർക്കാരിനെ വെല്ലുവിളിക്കാനില്ല, കുട്ടിയുടെ മരണത്തേക്കാൾ വലുതല്ല നടപടിയെന്നും മാനേജ്മെന്റ് പ്രതികരിച്ചു. സ്കൂളിന് മുകളിലൂടെ പോയിരുന്ന വൈദ്യുതി ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുൾപ്പെടെ സ്കൂൾ മാനേജ്മെന്റിന് വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയുണ്ടായിരിക്കുന്നത്. നേരത്തെ സംഭവത്തിൽ മാനേജറുടെ വിശദീകരണം വിദ്യാഭ്യാസ വകുപ്പ് തേടിയിരുന്നു. എന്നാൽ ഈ വിശദീകരണം തള്ളിയാണ് സർക്കാർ നടപടിയുണ്ടായത്. മാനേജരെ സർക്കാർ അയോഗ്യനാക്കി. കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് സ്കൂളിന്റെ താൽക്കാലിക ചുമതല. നേരത്തെ മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രധാന അധ്യാപികയ്ക്ക് നേരെ മാത്രമാണ് നടപടിയുണ്ടായത്. ഇതോടെ സിപിഎം നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റിനെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്കൂൾ ഏറ്റെടുത്ത നടപടിയുണ്ടായത്. കെഇആർ റൂൾ 7 പ്രകാരമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി.
ഒരു സ്കൂൾ അധ്യയന വർഷ ആരംഭത്തിൽ പാലിക്കപ്പെടേണ്ടതായ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കുലർ അംഗീകരിച്ചില്ല. കാരണം എന്താ? അധികാരത്തിന്റെ ഹുങ്ക്.
ജൂലൈ 17-ന് രാവിലെ 9:40-നാണ് തേവലക്കര വലിയപാടം മിഥുൻ ഭവനിൽ മനുവിന്റെ മകനായ മിഥുൻ സ്കൂളിൽ വെച്ച് മരണപ്പെടുന്നത്. സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന സൈക്കിൾ ഷെഡിനു മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോൾ വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മരിച്ച മിഥുൻ. News bureau, Kollam.